ROWDY chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതേടാ, എനിക്കാ വട്ട്. നിങ്ങളാ മൂന്നെണ്ണത്തിനെയും പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചില്ലേ? വേണു പറഞ്ഞതും മൂന്നും അടുത്തടുത്തായി നിന്നു. ആദ്യം വല്ല ആവശ്യമുണ്ടായിരുന്നു. അർജു ആദിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു ഡാ, എന്തേലും പറഞ്ഞ അച്ഛനൊന്ന് ഒതുക്ക്, ഇല്ലേ പുരാണം മുഴുവൻ ഇപ്പൊ വിളമ്പും. അർജുവിനെ തന്നെ നോക്കി നിൽക്കായിരുന്ന ആദി അല്ലു. അല്ലു ആദ്യം പരസ്പരം നോക്കി. മൂന്നുപേരെ ഇമച്ചിമാ നോക്കി നിൽക്കുകയാണ് വേണുവും ശ്യാമളയും. കൊച്ചുനാൾ മുതൽ ഇങ്ങനെയാണ്, എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് മൂന്നുപേരിങ്ങനെ ഞെളിഞ്ഞൊരു നിൽപ്പാണ്. ഇവിടെ എന്താ സംഭവം? വേണുവിന്റെയും ശ്യാമളയുടെ ഇടയിലൂടെ നുഴഞ്ഞു കയറിക്കൊണ്ട് അമ്പിളി ചോദിച്ചു. അല്ലു അവളെ നോക്കി പല്ല് കടിച്ചു. പറട്ടെ കിളവി, നീ എന്തിനാടി എന്നെ ചുമ്മാ തവിക്കടിച്ച്? ഒലക്ക കടിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഈ തവിക്കടി അതെന്താ സംഭവം? ശ്യാമള സംശയത്തോടെ അല്ലുവിനെ നോക്കി. അമ്മേ, അമ്മ കണ്ടോ, ഇവളെന്റെ തലയിൽ തവി കൊണ്ട് അടിച്ചു. തല ഒഴിഞ്ഞുകൊണ്ട് അല്ലു പറഞ്ഞു. അമ്പിളി അവനെ നോക്കി കണ്ണുരുട്ടി. അവനെന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചിട്ടാ അമ്മേ. ഞാൻ അനുവിനെ പറയും, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അവൾ അനുവായതുകൊണ്ട്. ഓ ഏ ആ അനു? അല്ലു ആദ്യ പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. യെസ്, നിന്റെ എനിമി. മാളു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു അമ്പിളിക്ക് നേരെ ലുക്ക് വിട്ടു. ചോറി, നീ വാ, നമുക്ക് പോയി പുതിയ കവിത എഴുതാം. കവിതയുടെ കാര്യം പറഞ്ഞു. അമ്പിളിയുടെ മുഖം തെളിഞ്ഞു. നിന്ന് നോട്ടൊക്കെ എഴുതി റെഡിയായിക്കോ, നാളെ മുതൽ കോളേജിൽ പോയിക്കോണം. നോ. അമ്പിളി ആൻഡ് അല്ലു. ഒരു നോയില്ല, പോയി പഠിക്കുള്ളേരെ. വേണുവിന്റെ വാക്കേട്ടതും രണ്ടും ദയനീയമായി നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. അയ്യോ, രണ്ടിനെയും പോക്കുണ്ടോ, പാവം. ആദ്യം അവർ പോകുന്നത് നോക്കി പറഞ്ഞു. നീ എന്ത് നോക്കി നിൽക്കുക, നാളെ ഓഫീസിൽ പോണ്ടേ? ശ്യാമള ആദ്യം നോക്കിയതും അവനൊന്ന് ചിരിച്ചു. അതമ്മേ, മാളു പ്രഗ്നന്റ് ഒക്കെ അല്ലേ, അപ്പോ അവളെ നോക്കാൻ ഞാനല്ലേ ഉള്ളൂ, അല്ലേ? ഓ പിന്നെ മൂന്ന് പറ്റി എനിക്കറിയാം, അവളെ നോക്കാൻ. കിണിക്കാതെ പോയി പണിയെടുക്കടാ. ശ്യാമള പറഞ്ഞു. ആദ്യം മാളുവിനെ നോക്കി മേലേക്ക് കയറിപ്പോയി. അവളാണെങ്കിൽ ചിരി കടിച്ചു പിടിച്ച് നിന്നു. എന്നാ ഞാനങ്ങോട്ട്. അർജു റൂം ലക്ഷ്യമാക്കി നടന്നു. നീ ഒന്ന് നിന്നേ, നിനക്ക് വയ്യാത്തല്ലേ, വെറുതെ സ്റ്റെപ്പ് കയറി ഇറങ്ങണ്ട, നീ താഴെ കിടന്നാ മതി. അപ്പൊ അമ്പിളിയോ? അർജു അമ്പിളി പറ്റിയ പോലെ വേണുവിനെ നോക്കി. വയ്യാണ്ടിരുന്നാലും പഞ്ചാര ഉറക്കരുത്. വേണു അർജുവിനെ കണ്ണുറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അർജു നേരെ റൂമിലേക്ക് വിട്ടു. ഇപ്പോഴത്തെ ചെക്കന്മാര് വെറും പെങ്കോന്തന്മാരാ. ഇപ്പോഴത്തെ ചെക്കന്മാരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ വിത്തുകൾ ഇങ്ങനെ വരും. കേട്ടിട്ടില്ലേ, വിത്ത് ഗുണം 10 ഗുണം. ശ്യാമള വേണുവിനെ ദഹിപ്പിച്ച് നോക്കി അടുക്കളയിലേക്ക് കയറി. മാളു ചിരിക്കുന്നുണ്ടോ വേണു അവളെ ദയനീയമായി നോക്കി. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു പുല്ല്. വേണു പല്ലിനരിച്ചുകൊണ്ട് ഡൈനിങ് ഏരിയയിലിരുന്നു. ഈ അന്നുവിന്റെ പിണക്കെങ്ങനെയൊന്ന് മാറ്റുക, ഒരു പിടിയും കിട്ടുന്നില്ല. അർജു റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചിന്തിക്കുകയാണ്. റൗഡിനോട് മിണ്ടരുത്, ഞാൻ ശല്യാണല്ലേ, കാണിച്ചു തരാം. ഇനി റൂമിൽ കിടക്കണ്ട, താഴെ കിടക്കാം. അമ്പിളി നേരെ അർജുള്ള റൂമിലേക്ക് കയറി കഥ കടച്ചു. അല്ല പിന്നെ റൗഡി കൗഡി, ഈ അമ്പിളിയോടാ നിന്റെ കളി. വാതിലടച്ച് തിരിഞ്ഞും കാണുന്നത് കൈകെട്ടി നിൽക്കുന്ന അർജുനെയാണ്. റൗഡി എന്താ ഇവിടെ? അമ്പിളി ദേഷ്യത്തോടെ തിരിഞ്ഞ് വാതിൽ തുറക്കാൻ നോക്കിയതും അർജു അവളെ അങ്ങനെ തന്നെ ഡോറിനോട് ചേർന്ന് ലോക്കാക്കി. എന്താ നിന്റെ പ്രശ്നം? അർജു ഇച്ചിരി ഗൗരവത്തോടെ ചോദിച്ചു.
എനിക്കെന്ത് പ്രശ്നം? റൗഡിക്കല്ലേ പ്രശ്നം. ഞാൻ റൗഡിക്ക് മനസ്സമാധാനക്കേടല്ലേ? പൂർത്തിയാക്കുമ്പോഴേക്ക് അമ്പിളിയുടെ ചുണ്ടുകൾ വിതുമ്പി. എന്താ അന്നുവല്ലേ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ? നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനുണ്ടോ അന്നു? അത്രയേറെ അലിവോടെയുള്ള അർജുവിൻ്റെ വാക്കുകൾ കേട്ടതും അമ്പിളി അർജുവിനെ നോക്കി. സത്യമാണോ പറഞ്ഞേ? അമ്പിളി അർജുനെ ഉറ്റുനോക്കി. അല്ല, കള്ളം. ഇവളെ കൊണ്ട് അന്നേരം എൻ്റെ മൈൻഡ് ശരിയല്ലായിരുന്നു, അതിൽ നിന്നോട് ദേഷ്യപ്പെട്ട്. അല്ലാതെ ഈ അർജുൻ അവൻ്റെ അന്നുവിനോട് എന്തിനാടി ദേഷ്യം? കവിളിപ്പിച്ചും കൊണ്ട് അർജു ചോദിച്ചു. അമ്പിളി ചിരിച്ചുപോയി. അതെ അർജു ഏട്ടാ. അർജുൻ്റെ ഷർട്ടിൻ്റെ ഹുക്സ് പിടിച്ചുകൊണ്ട് അമ്പിളി പറഞ്ഞു. അവൻ അവളെയും നോക്കി. അതെ, ഞാൻ നാളെ കോളേജിൽ പോകണോ? അമ്പിളി വിളിച്ചുകൊണ്ട് ചോദിച്ച അർജു ഊരെ കൈ കൊടുത്തിട്ട് അവളെ നോക്കി. മര്യാദക്ക് പൊക്കോണം, പറഞ്ഞില്ലാന്ന് വേണ്ട. ഓ, ഇങ്ങനെ ഭർത്താവ് സ്വന്തം ഭാര്യയുടെ തുള്ളി സ്നേഹം പോലും ഇല്ലല്ലോ, ബ്ലഡി ഫൂൾ. അമ്പിളി മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്ന് ആരടി പറഞ്ഞു? അർജു അമ്പിളിയുടെ അരയിലൂടെ കൈ ചേർത്ത് ദേഹത്തോട് അടുപ്പിച്ച് നിർത്തി. യോ പണിവാളി. അമ്പിളി എസ്കേപ്പ്. ഇല്ലേൽ ഇന്നേക്ക് 7-ാം നാൾ ലേബർ റൂമിൽ കിടക്കേണ്ടി വരും. എന്റെ സ്നേഹം കാണിക്കട്ടെ അന്നു. അർജു അമ്പിളിയുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികളെ മാടി ഒതുക്കി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അമ്പിളിയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. കൈകൾ അവന്റെ മുടിയിൽ പിടുത്തമിട്ടു. കതകിന് തട്ടുകേട്ടതും അമ്പിളി അർജുനെ പിടിച്ചെള്ളി അവനെ കൂർപ്പിച്ച് നോക്കി. ഏത് നാശാണാവും, വയ്യാണ്ടിരുന്നാലും വെറുതെ വിടരുത്. ഓ, എന്നിട്ട് നീ എന്താ എന്നെ പിടിച്ചു മാറ്റാതിരുന്നേ? മീശ വിരിച്ച് അമ്പിളിക്കരികിൽ ഒട്ടിക്കൊണ്ട് അർജു ചോദിച്ചു. അത് ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കുള്ള ഈ വികാര വിചാരങ്ങളൊക്കെ. അർജുനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. എന്നാലേ എനിക്ക് വികാരം അൺലിമിറ്റഡാ. അമ്പിളിയെ നോക്കി ചുണ്ട് കാണിച്ചുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി അവനെ പിടിച്ചുന്തി. എന്നിട്ട് ഡോറ് തുറന്നു. അതാ മുന്നിൽ ക്ലോസപ്പ് ചിരിയോടെ നിൽക്കുന്നു. ആരാ? നമ്മുടെ കാർത്തിയും വിജയും. അമ്പിളി ഒരു ചിരിയിരിച്ചു. എന്തായിരുന്നു അകത്ത്? വിജയ് വിളിച്ചോണ്ട് ചോദിച്ചു. ഒരു കുടുംബാസൂത്രണം. എന്താ കൂടുന്നോ? പല്ലിയരിച്ചുകൊണ്ട് അർജു വിജയെ നോക്കി. നീയൊക്കെ പട്ടിണി കിടന്ന് ചാവും ശവങ്ങൾ. അർജു രണ്ടാളെയും കണ്ണുരുട്ടി നോക്കി. അമ്പിളി പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് സ്കൂട്ടായി. സോറി അളിയ, നിന്റെ കുടുംബാസൂത്രണം ഇനിയും ടൈമുണ്ടല്ലോ, കാർത്തി പറഞ്ഞു. അർജു അവനെ നിരുത്തി നോക്കി. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? വിജയ് അവനെ അടിമുടി നോക്കിയിട്ട് ചോദിച്ചു. കുഴപ്പമില്ലടാ, അത് കണ്ടപ്പോഴേ തോന്നി. രണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജു കണ്ണു കൂർപ്പിച്ചു. റൂമിന്റെ മുന്നിലൂടെ പോകുന്ന ആമിയിൽ കണ്ണുടക്കി. ആമി ഇങ്ങ് വാ. അർജു വിളിച്ച ആമി തിരിഞ്ഞിന്നു. വിജയ് നോക്കിയത് ഒരുമിച്ചായിരുന്നു. ആമിയെ കണ്ടതും വിജയുടെ കണ്ണുകൾ വിടർന്നു. ഇതവളാ? വിജയ് ആമിയിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. അത് തവളയല്ലടാ പെണ്ണ, നിന്റെ കണ്ണോടിച്ചു പോയോ? കാർത്തി പറഞ്ഞിട്ട് വിജയ് പല്ല് കടിച്ചു. ചാടി പറയാൻ വേറെ ടൈം തരടാ നാറി, ഇതെന്റെ ലൈഫാ. എടാ ഇതാ കുട്ടി, മാളിൽ വെച്ച് കണ്ടില്ലേ ലത്. വിജയ് പറഞ്ഞു. കാർത്തി ആമിയെ നോക്കി. കൊള്ളാല കുട്ടി, പക്ഷേ നിനക്ക് ചേരൂല. കാർത്തി പറഞ്ഞ വിജയ് പല്ലടിച്ചു. ഇങ്ങനെ കടിക്കില്ലടാ, പൊട്ടിപ്പോവും. കാർത്തി പറഞ്ഞു തീരും മുമ്പ് വിജയ് അവന്റെ കാലിനൊരു അസല് ചവിട്ട് വെച്ച് കൊടുത്തു. ആ!
വിജയിന്റെ അലർക്ക് കേട്ടതും രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കി. വിജയെ കണ്ടതും ആമിയുടെ കണ്ണുകൾ വിടർന്നു. ചിന്തകൾ കാടുകയറിയതും ആമി നോട്ടം പിൻവലിച്ചു. കുട്ടിക്കെന്ന് ഓർമ്മയുണ്ടോ? വിജയ ആകാംക്ഷയോടെ ചോദിച്ചു. ആമി മനസ്സിലാവാത്ത പോലെ നിന്നു. അന്ന് മാളിൽ വെച്ച് കണ്ണി കണ്ട എല്ലാവരെയും എനിക്ക് ഓർക്കാൻ പറ്റുമോ? അത്രയും പറഞ്ഞുകൊണ്ട് ആമി ആ മുറി വിട്ടിറങ്ങി. അതൊരു ഒഴിഞ്ഞു മാറൽ തന്നെയായിരുന്നു. വിജയുടെ മുഖം താനേ കുനിഞ്ഞു. അവൾ പറഞ്ഞു ശരിയല്ലടാ, എല്ലാവരും ഓർത്തു വെക്കാൻ കഴിയില്ലല്ലോ, നീ എന്തിനാ സങ്കടപ്പെടുന്നേ? വിജയുടെ തോളിൽ തട്ടി കാർത്തി പറഞ്ഞു. അർജുൻ സംശയത്തോടെ അവരെ നോക്കി. ഉണ്ടായ മുഴുവൻ കാര്യങ്ങൾ കാർത്തി അവനോട് പറഞ്ഞു. എല്ലാം കേട്ടതും അർജുൻ്റെ മുഖത്തെ ഒരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരി വിടാതെ അവൻ വിജയെ നോക്കി, എന്തോ കണക്കൂട്ടിയ പോലെ. മാളു, നമ്മുടെ കുഞ്ഞ് ആണായിരിക്കോ പെണ്ണായിരിക്കോ? മാളുവിൻ്റെ മടിയിൽ തലവെച്ചുകൊണ്ട് ആദ്യ സോഫയിലേക്ക് നിവർന്നു കിടന്നു. നിലത്തിരുന്ന് നോട്ടെഴുതുന്ന തിരക്കിലാണ് അമ്പിളിയും അല്ലു. അരികിലായി അമ്പിളിയെ സഹായിക്കാൻ ആമിയുണ്ട്. ആമി ഡി, എനിക്കും എഴുതിത്താടി. അവരുടെ ഓരോ സംഭാഷണങ്ങളും ആസ്വദിച്ചിരിക്കുകയാണ് മാളു. ആദ്യേട്ടാ, ഞാനൊരു കവിത എഴുതി, അതും ആദ്യേട്ടനെയും ബേബിയും കുറിച്ച്. ആദിക്ക് മുഖാമുഖം തിരിഞ്ഞുകൊണ്ട് അമ്പിളി പറഞ്ഞു. അല്ലോയുടെ വാപുത്തി. ആദ്യേട്ടാ, എന്തെങ്കിലും കൊനിഷ്ഠ കവിതയായിരിക്കും. അല്ലു അമ്പിളിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവള് പാടട്ടെ അല്ലേ മാളു? ആദി പറഞ്ഞു. മാളു ആദ്യം തലയാട്ടി. അതോടെ അനുഭവിച്ചോ എന്ന മട്ടിൽ അല്ലു കൈയയച്ചു. അമ്പിളി ഒന്ന് ഞെളിഞ്ഞിരുന്നുകൊണ്ട് അല്ലുവിനെ നോക്കി കൊഞ്ഞനം കുത്തി. നീ പാടമ്പിളി, ആമി ആവേശത്തിൽ പറഞ്ഞു. എൻ്റെ ആമി, അത് കവിതയൊന്നല്ല, അവളുടെ ഓരോരോ പൊട്ടത്തരങ്ങളാ. അല്ലു നീ മിണ്ടണ്ട, അവള് പാട്ടെ, നീ പാടമ്പിളി. ആദി പറഞ്ഞു. അല്ലു വാപത്തിയിരുന്നു. നിനക്ക് കുശും പാടാ, ഞാൻ പാടാൻ പോവാ. റെഡി 1 2 3 4.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആദ്യേട്ടനെ പോലെ ഇരിക്കണം, മുഖം അബ്ബാസിന്റെ ക്ലോസറ്റ് പോലെ തിളങ്ങണം.
അമ്പിളി പറഞ്ഞു. അല്ലും കൂടെ പാടാൻ തുടങ്ങി.
ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആദ്യേട്ടനെ പോലെ ഇരിക്കണം, മുഖം അബ്ബാസിന്റെ ക്ലോസറ്റ് പോലെ തിളങ്ങണം.
മാളു വല്ല ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള എക്സ്പ്രഷൻ ഇട്ട് ആദിയെ നോക്കി. നിർത്തി പിള്ളേരെ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും എൻ്റെ അമ്പു, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനെ വെച്ച് വേണ്ടി നിനക്ക് ചളിയടിക്കാൻ. ഈ കളിക്ക് ഞാനില്ല, ഞാൻ പേന വെച്ച് കീഴടങ്ങി. നോക്കി നിൽക്കാതെ എഴുതി പിള്ളേരെ. ആദിയുടെ ഗർജനം കേട്ടതും രണ്ടുപേരും എഴുതാൻ തുടങ്ങി. സാരല്ല ആദ്യേട്ടാ, കുഞ്ഞിനെ നമുക്ക് മാളുവേച്ചിയെ പോലെ ആക്കാം. ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യവളെ തുറിച്ചെന്ന് നോക്കി. അബ്ബാസിന്റെ ടോയ്ലറ്റ് പരസ്യത്തിലെ ചാവാതെ കിടക്കുന്ന കീടാണുവേ, മര്യാദക്കിരുന്നോ, ഇല്ലെങ്കിൽ ഡെറ്റോളിട്ട് പതപ്പിക്കും ഞാൻ. ഡെറ്റോള് പതിയോ? അമ്പിളി ആദ്യം നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ പൊന്നു നമിച്ചു, എന്നെ വിട്ടേക്ക്. മാളു, നീ വരുന്നുണ്ടോ? ഇവിടെ അധികം ഇരിക്കണ്ട, സൂചി കുത്താൻ സ്ഥലം കൊടുത്താ തൂമ്പ കുത്തി കയറ്റുന്ന ടൈപ്പാ. നീ വന്നേ. ആദ്യമായിട്ട് എവിടെയും പോണ്ട, ഞാൻ വാടിച്ചു. ദേ സിബിട്ട് പൂട്ടി.
അമ്പിളി വാടച്ചിരുന്നു. അതെ, ഇച്ചിരി ചളി കൂടി ബാക്കിയുണ്ടായിരുന്നു, അതുകൂടി പറഞ്ഞിട്ട് പൂട്ടിയാ മതിയോ? അമ്പിളി പറഞ്ഞു. ആദ്യം ആളോളെ ദയനീയമായി നോക്കി. അല്ലേ വേണ്ട, ഫ്രഷ് ചളിയാ, കോളേജ് ഭരിച്ചിട്ട് ഇവിടെ അടിക്കാം. എടാ അല്ലു, നോട്ട് മാറിപ്പോയി, അത് ഇംഗ്ലീഷിന്റെ നോട്ടാ, അതിനാണോ മലയാളം എഴുതുന്നേ? അല്ലുവിനെ പാളി നോക്കിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. അല്ലു നാവ് കടിച്ചു. എന്നിട്ട് അമ്പിളിയെ ദയനീയതയോടെ നോക്കി. ഞാൻ എഴുതിത്തരും നീ വിചാരിക്കണ്ട അല്ലു, എനിക്ക് ഉറക്കം വരുന്നു, 10 മണിയായി, അപ്പൊ ഗുഡ് നൈറ്റ്. അല്ലുവിനെ തിരിഞ്ഞു പോലും നോക്കാതെ അമ്പിളി റൂമിലേക്ക് പോയി. ഒരു സഹായത്തിന് ആമിയെ നോക്കിയതും അവളുടെ പൊടി പോലും കാണുന്നില്ല. വാ മാളു, ഇനി വൈകിയ കുഞ്ഞിന് ഇഷ്ടാവില്ല. ആദ്യം തടി തപ്പി. ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്കിരുന്ന് എഴുതും. എൻ്റെ കളരി പരമ്പര ദൈവങ്ങളെ നിങ്ങൾ കാത്തോളി. അല്ലു ഒന്ന് വിശ്വസിച്ചുകൊണ്ട് എഴുതാൻ തുടങ്ങി. അമ്പിളി റൂമിൽ കയറി ഡോറടച്ചു. ബെഡിൽ കിടക്കുന്ന അർജുനെ നോക്കി. കൊച്ചുകുട്ടികളെ പോലെ പില്ലോയും പിടിച്ച് കിടന്നുറങ്ങുന്നവനെ പ്രണയാർദ്രമായി അവൾ നോക്കി. പിന്നെ പതിയെ അടുത്തുപോയി കിടന്നു. ആ പില്ലോ മെല്ലെ നീക്കി നെഞ്ചോട് ചേർന്ന് കിടന്നു. അപ്പോഴേക്കും അർജു അവളെ പൊതിഞ്ഞ് പിടിച്ചു. നിന്നെ ഈ നെഞ്ചോരം കിടത്താതെ എനിക്ക് ഉറക്കം വരുമോ എൻ്റെ കിലുക്കാൻ പെട്ടി? മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി അവനെ തന്നെ ഉറ്റുനോക്കി കിടന്നു. എന്തെങ്കിലും നോക്കുന്നു? എന്താ എനിക്കിങ്ങനെ ഭർത്തുവിനെ നോക്കിക്കൂടെ? ഞാനിങ്ങനെ നോക്കിക്കിടക്കും അല്ല പിന്നെ. അമ്പിളി കയറുവോടെ പറഞ്ഞു. അർജു ചിരിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കിടന്നു. ഡാഡി, നാളെ വിധി നമുക്കെതിരെയായിരിക്കും. അപ്പോ അബി ഗോപനോടായി പറഞ്ഞു. അപ്പോ ഒന്നുമില്ല, നീ കണ്ടോ, ഒരു മാസം തേക്കണതിനുള്ളിൽ എല്ലാവരും തീർന്നെന്ന് കരുതുന്നിടത്ത് നിന്നും തുടങ്ങണം നമുക്ക്. അത്രയും പറഞ്ഞതും ഗൂഢമായൊരു ചിരി ചുണ്ടിൽ വിരിഞ്ഞു. ഒരു മാസത്തിന് ശേഷം. അമ്പുമോളെ, ഇതുകൂടി കഴിച്ചിട്ട് പോ. രാവിലെ തന്നെ കോളേജിലേക്ക് പോകാനുള്ള തിരക്കൂട്ടിലാണ് അമ്പിളി. പുറകെ നടന്ന് കഴിപ്പിക്കുകയാണ് അംബിക. എനിക്കൊന്നും വേണ്ട, റൗഡി പോയിട്ട് ഒരാഴ്ചയായി, എന്നെ കാണാനൊന്ന് വന്നോ, എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ. അമ്പിളി ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങാൻ നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും കണ്ണീർ കുമിഞ്ഞുകൂടി. എന്താടി എന്റെ അന്യൂസ് പിണങ്ങിയോ? അർജു ചോദിച്ച അമ്പിളിയുടെ മൂക്ക് ചുവന്നു. എന്നെ വിട്ടേ, എനിക്ക് കോളേജിൽ പോകണം. അലു, നീ വരുന്നുണ്ടോ? എടി, നിന്റെ കണവ് വന്നിട്ട് നിനക്കെന്തൊരു സന്തോഷമില്ലാത്തേ? ആ നീ വാ, അങ്ങ് പോവാ. അല്ലു മുന്നിൽ നടന്നു. അന്നു, നിന്റെ റൗഡി വന്നിട്ട് നിനക്കെന്താടി ഒരു മ്ലാനത? അർജു കൊഞ്ചിക്കൊണ്ട് ചോദിച്ച അംബിക ചിരിച്ചു പോയി. വേണ്ട, ദേണ്ടേ എന്നെ വിട്. അമ്പിളി പൂർത്തിയാകാൻ കഴിയാതെ നിലത്തേക്ക് ഊർന്നു വീണു. അനു, അനു. അർജു അവളെ കോരിയെടുത്ത് കവിളിൽ തട്ടി വിളിച്ചിട്ട് അനങ്ങുന്നില്ല. നെഞ്ചിൽ പേടി കുടുങ്ങി. അംബികയുടെ മുഖത്ത് എന്തൊക്കെയോ മിന്നി മാഞ്ഞു. അർജു അത് ശ്രദ്ധിച്ചേയില്ല. രണ്ട് കൈ കൊണ്ട് കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.